ആ ആയി എഴുതടാ ആദ്യം തൊട്ട്.
ആക്കായി ഇതാ.
ആ ഏറ്റവും ആദ്യം തൊട്ട്. ആ, അത് തന്നെ. എന്താണ്?
തെറ്റിപ്പോയില്ല.
ക്ലിയർ ആയിട്ട് എഴുതു. കരയുന്ന?
ഒന്നുമില്ല, ഞാൻ ചെയ്യുന്ന ഒന്നുമില്ല, ഞാനൊന്നും ചെയ്യുന്നില്ല.
അല്ല, നീ എന്തേലും ചെയ്യ്. നിന്നെ ഞാൻ അടിച്ചോന്നുമില്ലല്ലോ. അടിച്ചോ?
കണ്ണിലെ വിഷമം വന്നുകൊണ്ട് വെള്ളം വന്നു.
നിനക്ക് വിഷമം വരാൻ ഞാൻ എന്ത് ചെയ്ത്?
ഇവിടെ എന്തുവാണ് വന്നത് വെള്ളം. വിഷമിക്കാൻ ഞാൻ വിഷമിക്കുന്നുണ്ട് ഞാൻ ഈ വെള്ളം.
വിഷമിച്ച എന്തിനാന്ന് പറയേ.
അതാ പിച്ചെന്ന് വഴക്ക് പറയുന്നു, അടിക്കുന്നു, കമ്പ് വെച്ച് അടിക്കുന്നു, കൈ വെച്ച് അടിക്കുന്നു.
ആ,
അതുകൊണ്ട്
ഇപ്പൊ എന്റെ വടിയുണ്ടോ? ഞാൻ അടിച്ചോ നിന്നെ?
അവർ വടി വെച്ച് വെച്ചിട്ടുണ്ട്.
അവിടെ എടുത്ത് വെച്ചതല്ലേ ഉള്ളൂ, അപ്പൊ ഞാൻ അടിച്ചില്ലല്ലോ. അടിച്ചോ?
വാവാ പറഞ്ഞേ, ഇനി അമ്മ ഒറ്റ ഇഷ്ടമല്ല.
ആ, വാവ പറഞ്ഞ അമ്മ ഇഷ്ടമല്ലെന്ന്.
ആ, എന്നെ ഇഷ്ടമെന്ന് പറഞ്ഞു. അച്ഛമ്മയും പപ്പനെയും അച്ഛനെയും എന്നെയും, പിന്നെ അമ്മ ഇഷ്ടമല്ല പറഞ്ഞു. ചേട്ടന് വഴക്ക് പറയുന്നുണ്ട്.
ആ,
ബാബയ്ക്ക് വിഷമം വന്നു.
അയ്യോ പാവം, അയ്യോ പാവം.
അയ്യേ പോന്നു.
എഴുതടാ, ആ എഴുതടാ,
മിണ്ടിപ്പോന്നെ.
എഴുതടാ. ആ, അടിച്ചോ ഞാൻ? ഇപ്പൊ അടിച്ചോ ഞാൻ? അയ്യ, എഴുതു. ആ പൊന്നെഴുത്, രാജകുമാരൻ എഴുതു. ആ രാജകുമാരൻ, അമ്മയുടെ രാജകുമാരൻ.
നിന്റെ രാജുവായില്ല, എന്റെ പാപ്പന്റെ രാജു, പാപ്പന്റെ
ഉം.
ഞാനാണ് പാപ്പനെ ഇത്തവ, പിന്നെ അച്ഛമ്മ ഇത്തവ, അച്ഛനെ ഇത്തവ, വാവ ഇത്തവ, പിന്നെ അമ്മ ഇത്തവല്ല.
ആണല്ലേ? ആണല്ലേ? അമ്മ ഇട്ടതല്ലോ, ഉറപ്പാണേ? ഉറപ്പാണേ? തെറ്റിക്കത്തില്ലല്ലോ വാക്ക്. അമ്മ ഇഷ്ടമല്ലല്ലോ, പിന്നെ ഇഷ്ടമാണെന്ന് പറയുവോ?
ഇനി അങ്ങനെ ചെയ്യാതെ ചിരിച്ചു വരും, ചിരിച്ചു വരും. പഠിക്കും മോനെ.
അങ്ങനെ പറയണ?
ഇനി 10 വട്ടം ഇനി അടിച്ചു പറയരുത്.
അടിച്ചു പറയരുത്, പഠിക്കും മോനെ എന്ന് പറയണം.
അങ്ങനല്ലേ?
പിന്നെയോ?
ചിരിച്ചു പറയണം.
പഠിക്കും മോനെ, അങ്ങനാണോ?
പഠിക്കും മോനെ.
അങ്ങനെ പറയണം. ആയിക്കോട്ടെ, ശരി. ഈ പഠിക്കും മോനെ, പൊന്നെഴുതിക്കോ ചക്കര.